ഇടിച്ചമർത്തിയ അഥവാ ക്രഷ് ചെയ്ത പേസ്റ്റ് രൂപത്തിലാക്കിയ തെലുങ്കരുടെയും തമിഴരുടെയും അതിരുചിയേറിയ തൊക്ക്. ഇതെവിടുന്നാ ഞാൻ കൈവശമാക്കിയെന്ന് എത്ര ആലോചിച്ചിട്ടും ഉം ഹും, ഒരു പിടിയും കിട്ടുന്നില്ല. എൻ്റെ കുഞ്ഞിയും മാത്തും സ്കൂളിൽ പഠിക്കുന്ന കാലങ്ങളിൽ ദോശയുടെയും ഇഡലിയുടെയും ചപ്പാത്തിയുടെയും എന്തിനു പറയുന്ന ചോറിൻ്റെ കൂടെയൊക്കെ ലഞ്ച് ബോക്സിൽ നിറച്ചിരുന്ന സ്വാദേറും തൊക്ക്. പിന്നെ ഇവനെ ഞങ്ങൾ കൂടെ കൂട്ടുന്നത് യാത്രകളിൽ. പുറത്തിരുന്നാലും കേടുവരാത്ത തൊക്ക്. കാരണം നല്ലെണ്ണയിൽ മുങ്ങി കുളിച്ചാണ് ഇരിപ്പ്. ഒന്നിൽ കൂടുതൽ നീളുന്ന ട്രെയിൻ യാത്രകളിൽ ഞാൻ ഉറപ്പായും കയ്യിൽ കരുതാറുള്ള ചെറിയ പുളിയും മധുരവും ചേർന്ന ഇഷ്ടവിഭവം. അത് ഞാനുണ്ടാക്കുന്ന ഇങ്ങനെ ചെറിയ മധുരമുള്ള മാങ്ങ, പിന്നെ ബീട്രൂട്ട് ക്രഷ് ചെയ്തെടുത്ത് നല്ലെണ്ണയിൽ വറ്റൽമുളകും ഉലുവ, കടുക്, കറിവേപ്പില എന്നിവ പൊട്ടിത്തെറിച്ചു തുടങ്ങുമ്പോൾ തണുപ്പിക്കാൻ കൂടെ കൂട്ടും. പിന്നെ മഞ്ഞൾപ്പൊടി, ശർക്കര, മുളക് പൊടി, കായം, ഉപ്പ് ഇവ ചേർത്ത് തട്ടിക്കൂട്ടി ഒരിരുത്തൽ. ശർക്കരയുടെ തേൻ അലിഞ്ഞു ചേരുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പോഴേക്കും കുറച്ചുകൂടി നല്ലെണ്ണ. അങ്ങനെ അങ്ങനെ കുറച്ച് നേരം ഒരിത്തിരി എടുത്ത് രുചിച്ച് നോക്കിയാൽ നിങ്ങൾ ഇവനെ എപ്പോഴും ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. മധുരവും പുളിയും ഒക്കെ ചേർന്നുള്ള ഒരു പ്രത്യേക സ്വാദ്. ഇന്ന് രാത്രി ഇതുണ്ടാക്കാൻ കാരണം ചിത്രമാമാണേ. എന്താ എനിക്ക് തരാഞ്ഞേ? ഐഷ ഇരുന്ന് വാരിക്കോരി തൊക്ക് കഴിക്കുന്നുണ്ട് ചിത്രമാമിൻ്റെ പരാതി നാളെ തീർക്കാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട തൊക്ക്.